കരിമണലിൽ നിന്ന് ലഭിക്കുന്ന ധാതു ഏത്? Monazite, ilmenite, zinc, nickel. കരിമണലിൽ നിന്ന് ലഭിക്കുന്ന ധാതുവാണ് മോണോസൈറ്റ്. സൂര്യപ്രകാശത്തിന് 7 നിറങ്ങളുണ്ടെന്ന് ആദ്യമായി കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ? Newton, James Watt, Adam Smith, Archimedes. 7 നിറങ്ങളുണ്ടെന്ന് കണ്ടെത്തിയത് ന്യൂട്ടൺ ആയിരുന്നു. കോൺഗ്രസ് എന്ന പേര് നിർദ്ദേശിച്ചത് ആര്? ദാദാഭായ് നവറോജി, സുഭാഷ് ചന്ദ്രബോസ്, ബാലഗംഗാധര തിലകൻ, ജവഹർലാൽ നെഹ്റു. കോൺഗ്രസ് എന്ന പേര് നിർദ്ദേശിച്ചത് ആരായിരുന്നു? ദാദാഭായ് നവറോജിയായിരുന്നു. കുണ്ടറ വിളംബരം ഏത് വർഷമാണ് നടന്നത്? 1809, 1810, 1811, 1812. കുണ്ടറ വിളംബരം നടന്നത് 1809-നായിരുന്നു. ലോക മൃഗസംരക്ഷണ ദിനമായി ആചരിക്കുന്നത് എന്ന്? March 20, October 4, May 9, July 11. ലോക മൃഗസംരക്ഷണ ദിനമായി ആചരിക്കുന്നത് ഒക്ടോബർ 4-നാണ്. ബംഗാൾ ഗസറ്റ് എന്ന പത്രം പുറത്തിറക്കിയ നഗരം? കൽക്കത്ത, മുംബൈ, ഡൽഹി, കൊച്ചി. ബംഗാൾ ഗസറ്റ് എന്ന പത്രം പുറത്തിറക്കിയത് കൽക്കത്തയായിരുന്നു. മാക്സിം ഗോർക്കിയുടെ ലോകപ്രശസ്ത നോവൽ ഏത്? അമ്മ, നന്മ, വേൾഡ്, പുവർ. മാക്സിം ഗോർക്കിയുടെ ലോകപ്രശസ്ത നോവലായിരുന്നു അമ്മ. ചെമ്മീൻ വളർത്തലിന് പ്രശസ്തമായ തടാകം ഏത്? പുഷ്കർ തടാകം, ലോണാർ തടാകം, സാമ്പാർ തടാകം, ചിൽക്ക തടാകം. ചെമ്മീൻ വളർത്തലിന് പ്രശസ്തമായ തടാകമാണ് ചിൽക്ക തടാകം. ചോളം ഉൽപാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന രാജ്യം ഏത്? India, Brazil, USA, Vietnam. ചോളം ഉൽപാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന രാജ്യമാണ് USA. Bihar Gandhi എന്നറിയപ്പെടുന്നത് ആര്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്, ബാലഗംഗാധര തിലകൻ, സുഭാഷ് ചന്ദ്രബോസ്, മൊറാർജി ദേശായി. ബീഹാർ ഗാന്ധി എന്നറിയപ്പെടുന്നത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെയാണ്. വാറ്റ് എന്നറിയപ്പെടുന്ന നികുതി ഏത്? വിൽപ്പന നികുതി, തൊഴിൽ നികുതി, ആദായ നികുതി, റോഡ് നികുതി. വാറ്റ് എന്നറിയപ്പെടുന്ന നികുതിയാണ് ആദായ നികുതി.
വീടുകളിൽ ലഭിക്കുന്ന വൈദ്യുതി ഏത് തരത്തിലുള്ളതാണ്? AC, DC, TC, KC. വീടുകളിൽ ലഭിക്കുന്ന വൈദ്യുതി ഏത് തരത്തിലാണ്? AC, alternative current. മുറിവിലൂടെ ശരീരത്തിൽ രോഗാണു പ്രവേശിക്കുന്നത് മൂലം ഉണ്ടാകുന്ന രോഗം? ടെറ്റനസ്, ഹീമോഫീലിയ, ഡിഫ്തീരിയ, മീനാമാത. ഇതുമൂലം ഉണ്ടാകുന്ന രോഗമാണ് ടെറ്റനസ്. മനുഷ്യഭോജി എന്നറിയപ്പെടുന്ന മത്സ്യം ഏത്? തിമിംഗലം, ഗിത്താർ ഫിഷ്, പിരാണ, സ്രാവ്. മനുഷ്യഭോജി എന്നറിയപ്പെടുന്ന മത്സ്യമാണ് പിരാണ. ആലപ്പുഴ പട്ടണം പുനർനിർമ്മിച്ചത് ഏത് ദിവാനായിരുന്നു? വിശാഖം തിരുനാൾ, വേലുത്തമ്പി ദളവ, രാജാ കേശവദാസൻ, രാജാ രവിവർമ്മ. രാജാ കേശവദാസൻ ആയിരുന്നു. കേരള ഹൈക്കോടതി നിലവിൽ വന്നത് എന്ന്? 1946, 1958, 1987, 1982. കേരള ഹൈക്കോടതി നിലവിൽ വന്നത് 1958-ലായിരുന്നു. ശിവഗിരി ആരുടെ ജന്മസ്ഥലമാണ്? ഈച്ചര വാര്യർ, ഡോക്ടർ പൽപ്പു, ശ്രീനാരായണ ഗുരു, സ്വാമി വിവേകാനന്ദൻ. ശിവഗിരി ആരുടെ ജന്മസ്ഥലമാണ്? ശ്രീനാരായണ ഗുരുവിന്റെ. യഹൂദരുടെയും ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെയും പവിത്ര നഗരം? Jerusalem, Mecca, Israel, Varanasi. ജെറുസലേമാണ് ശരിയായ ഉത്തരം. ചെസ് കളി ജന്മമെടുത്ത രാജ്യം ഏത്? India, Russia, France, China. ഏത് രാജ്യത്താണ് ചെസ് കളി ജന്മമെടുത്തത്? ഇന്ത്യയിൽ ആയിരുന്നു. എൻഡോസൾഫാൻ സമരനായിക ആര്? ലീലാകുമാരിയമ്മ, വി വസന്തകുമാരി, ശ്രീ ശ്രീലേഖ, കല്യാണിക്കുട്ടിയമ്മ. എൻഡോസൾഫാൻ സമരനായിക ആയിരുന്നു ലീലാകുമാരി അമ്മ. കാലിയം എന്ന പേരിൽ അറിയപ്പെടുന്ന മൂലകം ഏത്? Potassium, carbon, iodine, magnesium. Kalium എന്ന പേരിൽ അറിയപ്പെടുന്ന മൂലകമാണ് പൊട്ടാസ്യം.
കാക്കയുടെ കൂട്ടിൽ മുട്ടയിടുന്ന പക്ഷി ഏത്? പൊന്മാൻ, പുള്ളിക്കുയിൽ, പൂങ്കുയിൽ, കുരുവി. കാക്കയുടെ കൂട്ടിൽ മുട്ടയിടുന്ന മറ്റൊരു പക്ഷിയാണ് പുള്ളിക്കുയിൽ. ഏറ്റവും വലിയ വിഷപ്പല്ലുകളുള്ള പാമ്പ് ഏത്? അണലി, മൂർഖൻ, ശംഖുവരയൻ, പെരുമ്പാമ്പ്. ഏറ്റവും വലിയ വിഷപ്പല്ലുകളുള്ള പാമ്പാണ് മൂർഖൻ. ഏറ്റവും വീര്യം കുറഞ്ഞ ആസിഡ് ഏത്? Lactic acid, citric acid, acetic acid, tartaric acid. ഏറ്റവും വീര്യം കുറഞ്ഞ ആസിഡാണ് citric acid. Hazaribagh national park ഏത് സംസ്ഥാനത്തിലാണ്? ത്രിപുര, മഹാരാഷ്ട്ര, ഗുജറാത്ത്, ബീഹാർ. ഹസാരിബാഗ് നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് ബീഹാറിലാണ്. ബഹിരാകാശത്തിൽ സഞ്ചരിച്ച ആദ്യത്തെ മനുഷ്യൻ ആര്? Yuri Gagarin, Robert Peary, Peter Margaret, Reinhold Mess. Yuri Gagarin ആയിരുന്നു. ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? ആമസോൺ, ബ്രഹ്മപുത്ര, വോൾഗ, പരാന. ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് ബ്രഹ്മപുത്ര നദി. ഏത് മരത്തിന്റെ തടിയാണ് തൂക്കത്തിന്റെ അടിസ്ഥാനത്തിൽ ക്രയവിക്രയം ചെയ്യപ്പെടുന്നത്? മാവ്, പ്ലാവ്, തേക്ക്, ചന്ദനം. ചന്ദനമാണ് ശരിയായ ഉത്തരം. അൽ ഹിലാൽ എന്ന പത്രം ആരംഭിച്ചത് ആര്? മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബ്, വക്കം അബ്ദുൽ ഖാദർ മൗലവി, മൗലാന അബുൽ കലാം ആസാദ്, മക്തി തങ്ങൾ. മൗലാന അബുൽ കലാം ആസാദായിരുന്നു. പുരുഷന്മാരിൽ രാത്രിയിൽ ടെസ്റ്റോസ്റ്റിറോൺ ഉൽപാദനം കുറയാൻ പ്രധാന കാരണം? സംസാരിക്കുന്നത്, വെള്ളം കുടിക്കുന്നത്, വ്യായാമം, ഉറക്കമില്ലായ്മ. ഉറക്കമില്ലായ്മയാവാം.